കീഴാന്തൂർ ഗ്രാമത്തിൽ കാട്ടാന ആക്രമണം യുവാവിന്റെ വാഹനം തകർത്തു. കാട്ടാനകൾ കീഴാന്തൂരിലെ മുത്തു എന്ന യുവാവിന്റെ വാഹനമാണ് തകർത്തത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കീഴാന്തൂർ ഗ്രാമത്തിലാണ് ഈ കാട്ടാന ആക്രമണം എന്നതാണ് ഭയപ്പെടുത്തുന്നത് എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. കാട്ടാനകളുടെ സ്ഥിരമായ ആക്രമണം ഇവിടെ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാകുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
നമസ്കാരം, എൻ്റെ പേര് മുത്തു എന്നാണ്. ഞാൻ കീഴാന്തൂർ ഗ്രാമത്തിൽ താമസിക്കുന്ന ആളാണ്. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ കാട്ടാനയുടെ ശല്യം നമ്മുടെ മുറ്റത്ത് കയറി വന്ന് എൻ്റെ വണ്ടിയും തട്ടിപ്പൊളിച്ച് ഞങ്ങളെ ഓട്ടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി വന്ന് കാട്ടാനയുടെ ശല്യത്തിന് ഓട്ടിക്കാൻ വന്നപ്പോൾ തിരിച്ച് ഞങ്ങളെ ഓടിച്ചിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് ഞങ്ങളെ വണ്ടിയും പൊട്ടിച്ച് കാട്ടാന പോയി. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഭയങ്കര പാടാണ്. വണ്ടികളും റോഡ് സൈഡിലിടാൻ ഭയങ്കര പാടാണ്. എനിക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കി തരണം. ആ ഡെപ്യൂട്ടി റേഞ്ചറുടെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ പുള്ളി വന്ന് ഇതിൻ്റെ ചിലവൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഈ ശല്യം കാട്ടാന ശല്യത്തിന് ഞങ്ങൾക്കൊരു നടപടി ഉണ്ടാക്കി തരണമെന്ന് എല്ലാവരോടും വേണ്ടി.
മറയൂർ ഗ്രാമപഞ്ചായത്തിൽ ആർ ആർ ടി പോലുള്ള സംവിധാനങ്ങൾ വനം വകുപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ കാന്തല്ലൂർ പഞ്ചായത്ത് റേഞ്ചിന് കീഴിൽ ഇതുവരെ ആർ ആർ ടി പോലുള്ള സംവിധാനം നടപ്പിലാക്കാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല എന്നുള്ളതും ഗുരുതരമായ ആരോപണമാണ്. ദേവികുളം സ്ഥലങ്ങളിൽ സ്ഥിരമായി ആർ ആർ ടി സംവിധാനമുണ്ടായിട്ടും മറയൂർ മേഖലകളിൽ കാട്ടാനയുടെ ആക്രമണം മൂലം മൂന്ന് മരണവും കാന്തല്ലൂരിൽ ഒരു മരണവും കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരു മരണവും പതിവായി കാട്ടുപോത്തിന്റെ ആക്രമണം മൂലം ഗുരുതരമായ പരിക്ക് രണ്ട് പഞ്ചായത്തിലും ഉണ്ടായിട്ടുണ്ട്. വനം വകുപ്പിന് അനക്കമില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ ഇത്രയും വേഗം ആർ ആർ ടി സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ധരണിയിരിക്കുമെന്നും നാട്ടുകാർ പറയുകയുണ്ടായി. News desk Marayur vision.